പുറത്തിറക്കാറില്ലെന്ന് പറയുന്നവർ കാണുക. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ദിലീപും കാവ്യയും. ഒരു തരത്തിലും ദിലീപിനെ വിടാതെ പിന്തുടരുകയാണ്. ബോളിവുഡിൽ മാത്രമല്ല പാപ്പരാസികൾ, ഇങ്ങ് മോളിവുഡിലുമുണ്ട് എന്നതിനിതാ തെളിവ്. ദിലീപ് കാവ്യ മാധവനെയും കൊണ്ട് സ്വന്തം പുട്ടുകടയിൽ ടേസ്റ്റ് നോക്കാൻ എത്തിയ ഫോട്ടോയാണ് പുറത്തെത്തിയിരിക്കുന്നത്. മഞ്ഞ ഷർട്ടും മുണ്ടും ധരിച്ച് നല്ല കട്ടിമീശ വെച്ചാണ് ദിലീപ്. കറുത്ത ചുരിദാറിൽ ഒരു സാധാരണക്കാരിയായി കാവ്യ. ചമയങ്ങളൊന്നുമില്ലാതെ ഒരു കുടുംബം എങ്ങനെ ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങുമോ ആ സ്റ്റൈലിലാണ് ഇരുവരും. ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മകളെ കൂട്ടാതെയാണ് ഇരുവരും തങ്ങളുടെ സ്വന്തം സ്ഥാപനമായ പുട്ടുകടയിൽ ദേ പുട്ടിൽ എത്തിയത്. എത്ര കുറ്റി പുട്ട്, ഏത് വെറൈറ്റി പുട്ട്, സൈഡ് ഡിഷ് എന്താണ് വാങ്ങിയത്, കഴിച്ചത് എന്നൊന്നും അറിയില്ലെങ്കിലും പുട്ട് തന്നെയാണ് കഴിച്ചതെന്ന് ഉറപ്പാണ്. കാരണം ദേ പുട്ടിൽ ഞങ്ങളും കയറിയിട്ടുണ്ട്. അവിടെ പൊറോട്ട കിട്ടില്ല, ഓൺലി പുട്ട്, അതും പലതരം. വിവാഹം കഴിഞ്ഞതിന് ശേഷം കുറച്ചേ കാവ്യയെ പുറത്ത് കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ ഒരു അപൂർവ കാഴ്ചയായി. ദിലീപിനും കൈനിറയെ ചിത്രങ്ങളും തിരക്കുമാണ്. പ്രൊഫസർ ഡിങ്കൻ എന്ന 3D ചിത്രത്തിലും KP വ്യാസനൊരുക്കുന്ന ശുഭരാത്രി, SL പുരം ജയസൂര്യയുടെ ജാക്ക് ഡാനിയൽ എന്ന ചിത്രം, അതിന്റെ പൂജയിലായിരുന്നു എറണാകുളത്ത്. അത് കഴിഞ്ഞാണോ പുട്ടുകടയിലെത്തിയതെന്നറിയില്ല. All the best Dileep and Kavya. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.